പേര്?
നജ ഫാത്തിമ.
നജ ഫാത്തിമ. മോളുടെ പേരെന്താ?
നുമാ നസ്രി.
ജുമാ. ഉമ്മയുടെ പേരെന്താ?
സജ്ന.
സജിന. ഓക്കെ, നജ ഫാത്തിമ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
നയൻത്ത്.
നജ ഫാത്തിമ നന്നായി പാട്ട് പാടും എന്നാ പറഞ്ഞത് അല്ലേ? അപ്പൊ നമുക്കൊരു പാട്ടായാലോ ആദ്യം? അപ്പൊ വീണ്ടും നമ്മൾ പാട്ടിലേക്ക് കൂടി പോകുന്നു. അപ്പൊ തളിക്ഷേത്രത്തിൽ നമ്മൾ കുറേ കലാകാരന്മാരെ നമ്മൾ രാവിലെ കണ്ടു, ദൃശ്യയെ കണ്ടു, രണ്ട് കുഞ്ഞുങ്ങളെ കണ്ടു. അതിനുശേഷം ദാ നജ ഫാത്തിമയുടെ ഒരു പാട്ടും, അതിനുശേഷം നമുക്ക് Kozhikode മേഖലയിൽ നിന്നുള്ള വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകാം. അപ്പോൾ ഒമ്പതാം ക്ലാസ്സിലേക്ക് ആവുന്നതേ ഉള്ളോ അതോ ഒമ്പതിൽ നിന്ന് പത്തിലേക്കായോ?
ഒമ്പതാം ക്ലാസ്സിലേക്കാവുന്നത്.
ഒമ്പതാം ക്ലാസ്. അപ്പോൾ എട്ടാം ക്ലാസ്സിലായിരുന്നു അല്ലേ? പ- പരീക്ഷയൊക്കെ നന്നായിട്ട് എഴുതിയില്ലേ? ശരി, അപ്പോൾ നമുക്കൊരു പാട്ട് പാടാം.
കാലം നമ്മിൽ തന്നോരേ വരം സുദീപ്തമീ സ്വയം വരം, സ്വപ്നം പോലിന്നീ സമാഗമം മനം മുഖം സുഹാസിതം, ഉയിരുകളലിന്നുവോ മുകിൽ കുടഞ്ഞ മാരിയിൽ ഇനി അനുരാഗമാം മധുരമലിഞ്ഞിടാം, വിരലുകൾ കോർത്തിടാം, അരികിലിരുന്നിടാം സദാ, കണ്ണിൽ കണ്ണിൽ കനവലിഞ്ഞു കനലു പോലെ പ്രണയമായി ഈ സുദിനമാനന്ദമായി, കണ്ണിൽ കണ്ണിൽ കനവലിഞ്ഞു കണലു പോലെ പ്രണയമായി ഈ സുദിനമാനന്ദമായി.
ഓക്കെ, നജ പാട്ട് പഠിക്കുന്നുണ്ടോ? നജ എവിടെയാ പഠിക്കുന്നേ? ആ ആ ഫറൂഖിൽ പഠിക്കുന്നുണ്ട് അല്ലേ?
റെയിൻ ഫറൂഖ്.
ഓക്കെ. ഇന്നലെ എനിക്കൊന്ന് നോമ്പ് ഒക്കെ തുറന്ന് നോമ്പ് തുടങ്ങിയ ദിവസമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇരുപത്തേഴാം രാവായിരുന്നു. അപ്പോൾ രാത്രി ഇന്നലെ ഉറങ്ങിയില്ലെന്ന് തോന്നുന്നു. അപ്പോൾ രാവിലെ ഇനിയിപ്പോൾ അല്പം വിശ്രമിക്കേണ്ട സമയമാണ് അല്ലേ? അപ്പോൾ ശരി, അപ്പോൾ അനിയത്തി, അപ്പോൾ ഹാപ്പി അല്ലേ? മോളിനി ഏത് ക്ലാസ്സിലേക്കാ?
മോളിനി അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്സിലേക്കാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ thank you Naja, thank you, thank you.